ചെറുകിട വ്യാപാരികളെ സംരക്ഷിക്കുക, കല്ലമ്പലത്തിലെ വ്യാപാരം കല്ലമ്പലത്തിൽ തന്നെ നിലനിർത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം യൂണിറ്റ് നടപ്പിലാക്കിയ വ്യാപാരോത്സവത്തിന് ജനങ്ങൾക്കിടയിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് റാഫി.
ഞാൻ മുഹമ്മദ് റാഫി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം യൂണിറ്റ് പ്രസിഡന്റും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും. എല്ലാവർക്കും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം യൂണിറ്റിന്റെ ഹൃദ്യമായ പൊന്നോണാശംസകൾ. കല്ലമ്പലം വിപണി, ഓണ വിപണി കല്ലമ്പലത്തിൽ വളരെ ഉണർവോടുകൂടിയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ കല്ലമ്പലത്തിൽ ഒരു വ്യാപാര മഹോത്സവം തന്നെ നടക്കുകയാണ്. കല്ലമ്പലത്തിൽ ചുറ്റുവട്ടത്തുമുള്ള ജനങ്ങളുടെ കച്ചവടം കല്ലമ്പലത്തിൽ തന്നെ എത്തിപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം യൂണിറ്റ് സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു വലിയ വ്യാപാര മഹോത്സവം, ഒരു മാമാങ്കം തന്നെ ഇവിടെ നടക്കുകയാണ്. ഏതൊരു ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്താലും ഓരോ കസ്റ്റമറും ഈ മാസം മുപ്പതാം തീയതി വരെ അവരുടെ ഉറപ്പായ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുകയും അതിൽ ഒന്നാം സമ്മാനമായി സ്കൂട്ടിയും രണ്ടാം സമ്മാനമായി ബെഡ്റൂം സെറ്റും മൂന്നാം സമ്മാനമായി ഡബിൾ ഡോർ ഫ്രിഡ്ജ്, നാലാം സമ്മാനമായി രണ്ട് വാഷിംഗ് മെഷീൻ, അഞ്ചാം സമ്മാനമായി പത്ത് പേർക്ക് മിക്സി, ആറാം സമ്മാനം നൂറ് പേർക്ക്, ഏഴാം സമ്മാനം നൂറ് പേർക്ക്, അങ്ങനെ ഏകദേശം മുന്നൂറോളം ഭാഗ്യശാലികളെയാണ് ഈ വ്യാപാര മഹോത്സവത്തിലൂടെ ഞെറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നത്. തീർച്ചയായും ഈ വ്യാപാര മഹോത്സവം ഓരോ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു അതിജീവനത്തിന്റെ ഒരു മാർഗമാണ്. നമുക്കറിയാം, വയനാട് ദുരന്തമുണ്ടായപ്പോഴും ഉരുൾപൊട്ടൽ നടന്നപ്പോഴും കേരളത്തിൽ ഏറ്റവും ആദ്യം ഓടിയെത്തിയത് വ്യാപാരി സമൂഹമായിരുന്നു. അപ്പോൾ അവിടെ ഇന്നും ആ വ്യാപാരി സമൂഹത്തിനെ താങ്ങി നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ ദൗത്യങ്ങളാണ് ഈ സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെയും ബഹുരാഷ്ട്ര കുത്തകകളെയും എല്ലാം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള വ്യാപാരികളെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ എല്ലാ കാര്യത്തിനും സഹായഹസ്തവുമായി, സഹായത്തിന്റെ കരങ്ങളുമായി ഓടിയെത്തുന്നത് ഈ നാട്ടിലെ ചെറുകിട കച്ചവടക്കാരാണ് എന്നുള്ള യഥാ യാഥാർത്ഥ്യ ബോധം എല്ലാ ജനങ്ങളിലും എത്തണമെന്നുകൂടി ഈ തിരുവോണനാളിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്.